ആയ കാലത്ത് എന്റെ മുഖസൗന്ദര്യം നീ കണ്ടിരുന്നോ? കണ്ണാടിയിൽ നോക്കിയാൽ എനിക്ക് തന്നെ കൊതി തോന്നും. ചെറുതിലെ ഞാൻ ചിരിക്കുമ്പോ ദേ, ഈ രണ്ട് കവിളിലും ഓരോ നുണക്കുഴി വീതം വിടരുമായിരുന്നു.
എന്താവട്ടെ, അപ്പോട്ടും ചൊല്ലിക്ക്, ഞാൻ കേക്കാം.
അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലമായി കൊച്ചച്ഛൻ. അച്ഛൻ വരുമ്പോൾ പാൽപ്പായസം കൊണ്ടുവരുമായിരുന്നു. അത് കഴിക്കാഞ്ഞാൽ അച്ഛൻ എന്നെ തല്ലിത്തലോടുമായിരുന്നു. അപ്പച്ചൻ, അച്ഛൻ മിനിയച്ഛൻ, അച്ഛൻ അമിതാഭ് ബച്ചൻ, അച്ഛൻ.
എന്താ പൊട്ടാ?
ആരോ പിടിച്ചു വലിക്കുന്നു പിന്നിൽ നിന്ന്. ശക്തമായി അസ്ഥികൾ നടുങ്ങുന്നു.
ആയ കാലത്ത് എന്റെ മുഖസൗന്ദര്യം നീ കണ്ടിരുന്നോ? കണ്ണാടിയിൽ നോക്കിയാൽ എനിക്ക് തന്നെ കൊതി തോന്നും. ചെറുതിലെ ഞാൻ ചിരിക്കുമ്പോ.